മുമ്പ് ഇസ്രായേലിൽ കാലുകുത്തി ആ സുഡാപ്പി maheen എന്ന് പറയുന്ന ചെറ്റിയെ ഞാൻ സത്യത്തിൽ jerusalem ഇൽ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. അവന് jerusalem ഇൽ വല്ലതും ലൈവ് ചെയ്യുന്നത് വല്ലതും ഞാൻ കണ്ടു കഴിഞ്ഞാൽ.
കൊള്ളാം കേട്ടോ. ഇതാണ്ടേ "I am Jewish, you can check" അങ്ങനത്തേക്കുള്ളതാണ് കേട്ടോ. Full "I love Jewish girls."
ഇവൻ jerusalem ഇൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ jerusalem ഇൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു, മാഹീനെ കണ്ട കർണത്തടിക്കണം.
കുറച്ച് ദിവസങ്ങളായി ഇൻസ്റ്റാ ഇൻഫ്ലുവൻസർ മാഹീനെ ചുറ്റിപ്പറ്റി ഒട്ടനവധി ഇഷ്യൂസ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഇതിനെപ്പറ്റി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. maheen ഇസ്രയേലിൽ പോയ വാർത്തയും എയർപോർട്ടിൽ വെച്ചിട്ട് വളരെ കഠിനമായിട്ടുള്ള ചെക്കിങ്ങും ഒരുപാട് മണിക്കൂറുകളോളം എയർപോർട്ടിൽ കാത്തിരിക്കേണ്ടി വന്നതും ഒടുവിൽ ബാഗ് കീറിയ കഥകളും പിന്നീട് എൻട്രി കൺട്രിയിലോട്ട് പെർമിറ്റ് ചെയ്തതും ഒക്കെ ആയിട്ടുള്ള വീഡിയോ കണ്ടിരുന്നു. പിന്നെ മാഹീനെ കുറിച്ചിട്ട് അറിവൊന്നും ഇല്ലായിരുന്നു, എവിടെ പോയി എന്നുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ അടുത്തിടെ ചർച്ചാ വിഷയങ്ങളായതാണ്.
"I love Jewish boys, I am Jewish, you can check." കൊള്ളാം കേട്ടോ. ഇതാണ്ടേ "I am Jewish, you can check" അങ്ങനത്തേക്കുള്ളതാണ് കേട്ടോ. Full "I love Jewish girls." ഇവരെല്ലാം തന്നെ രാവിലെ അവരുടെ കടകൾ തുറക്കുന്നതിന്റെ തിരക്കിലാണ്. ആരും ഇതുവരെ
പുള്ളിക്കാരൻ ഇസ്രയേലിൽ പോയി കുറച്ച് വ്ലോഗ്സൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഒരുപാട് പേര് റിയാക്ട് ചെയ്യാനും തുടങ്ങിയിരുന്നു. വർഗീയത ഉൾപ്പെടുത്തിയിട്ട് പല കമൻസും വന്നുകൊണ്ടേയിരുന്നു. വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ലൈവ് വല്ലതും കാണുന്നുണ്ടെങ്കിൽ ഊളയ്ക്കുണ്ടായവനെ അവനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഇട്ട് കൊടുക്ക്. ആ ഊളയോട് നിന്റെ ലൈവ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ പന്നവനോട് പറഞ്ഞേരെ. ഞാൻ സത്യത്തിൽ അവനെ jerusalem ഇൽ പ്രതീക്ഷിച്ചിരുന്നു. ഈ പ്രദേശത്ത് വല്ലതും jerusalem ഇൽ എവിടെ കണ്ടാലും അവന്റെ കാരണം ഞാൻ അടിച്ചു പൊളിച്ചിട്ട് ബാക്കിയുള്ളത് പിന്നത്തെ കാര്യം ഞാൻ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു. ഇവിടെ ഞാൻ അവനെ കാത്തിരുന്നതായിരുന്നു. പക്ഷെ ആ പന്ന നാറി ഇവിടെ വന്നില്ല. വരുന്നതിന് മുമ്പേ പണി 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 കിട്ടിക്കാണും അവനെവിടെയെങ്കിലും. അതുകൊണ്ട് അവനിവിടെ വരാത്തത്. അവൻ നാട്ടിലിരുന്നുകൊണ്ട് അവൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാമോ? അവൻ നാട്ടിലിരുന്നുകൊണ്ട് പറഞ്ഞത് ആരും KFC കഴിക്കരുത്, KFC കഴിച്ചു കഴിഞ്ഞാൽ ജൂതന്മാർക്ക് അതിന് ഷെയർ പോകും. എടാ, ജൂതന്മാർക്ക് ഷെയർ പോകുമ്പോൾ KFC കഴിക്കരുതെന്ന് നീ പറഞ്ഞവൻ നീ israel ടൂറിസ്റ്റ് വിസ എടുത്തു വന്നാൽ അതിന്റെ ഷെയർ ആര് കൊണ്ടുപോകും?
ഇത് കണ്ട് ഇസ്രയേലിൽ നിന്നും ഒരു ലേഡി വന്നിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വളരെ മോശമായിട്ട് തെറി വിളിച്ചിട്ടൊക്കെ വീഡിയോയിൽ ധാരാളം സംസാരിച്ചിരുന്നു. മോശമായിട്ടുള്ള ഭാഷയിലാണ് പുള്ളിക്കാരി ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗങ്ങൾ കുറിച്ച് കണ്ടിട്ട് തിരിച്ചു വരാം.
jerusalem ഇൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്.
റീന ഫ്രാൻസിസ് എന്നാണ് ഈ പുള്ളിക്കാരിയുടെ പേര്. ഇവരുടെ ചാനലിൽ ഇതിനെപ്പറ്റിയുള്ള വീഡിയോസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഈ വീഡിയോ വന്നതിന് ശേഷം maheen സ്വന്തം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ നിന്നും ഇതിന് റിപ്ലൈ ആയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈ ലേഡി സംസാരിച്ചിരുന്ന ഭാഗങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരുന്നു റിപ്ലൈ വീഡിയോ ചെയ്തിരുന്നത്. ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് അതിനൊരു റിപ്ലൈ ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ jerusalem ഇൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, israel ഇൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീനെ കണ്ടാ കർണത്തടിക്കണോന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറെ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എന്റെ 2 കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ jerusalem ഇൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി jerusalem വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
വർഗീയത കൊണ്ട് നടക്കുന്ന പലർക്ക് വേണ്ടിയിട്ടുമാണ് ഈ റിപ്ലൈ വീഡിയോ ചെയ്തിരിക്കുന്നത് എന്നാണ് പറയുന്നത്.
ലൈവ് വല്ലതും കാണുന്നുണ്ടെങ്കിൽ ഊളയ്ക്കുണ്ടായവനെ അവനോട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഇട്ട് കൊടുക്ക് ആ ഊളയോട്. നിന്റെ ലൈവ് ഞാൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ആ പന്നവനോട് പറഞ്ഞേരെ. ഞാൻ സത്യത്തിൽ അവനെ യെരുശലേമിൽ പ്രതീക്ഷിച്ചിരുന്നു. ഈ പ്രദേശത്ത് വല്ലതും യെരുശലേമിൽ എവിടെ കണ്ടാലും അവന്റെ കാരണം ഞാൻ അടിച്ചു പൊളിച്ചിട്ട് ബാക്കിയുള്ളത് പിന്നത്തെ കാര്യം ഞാൻ ചിന്തിക്കാൻ വേണ്ടി ഞാൻ ഇരുന്നതായിരുന്നു. ഇവിടെ ഞാൻ അവനെ കാത്തിരുന്നതായിരുന്നു. പക്ഷെ ആ പന്ന നാറി ഇവിടെ വന്നില്ല. വരുന്നതിന് മുമ്പേ പണി കിട്ടിക്കാണും അവനെവിടെയെങ്കിലും. അതുകൊണ്ട് അവനിവിടെ വരാത്തത്. അവൻ നാട്ടിലിരുന്നുകൊണ്ട് അവൻ എന്തൊക്കെയാ പറഞ്ഞെന്നറിയാമോ? അവൻ നാട്ടിലിരുന്നുകൊണ്ട് പറഞ്ഞത് ആരും KFC കഴിക്കരുത്, KFC കഴിച്ചു കഴിഞ്ഞാൽ ജൂതന്മാർക്ക് അതിന് ഷെയർ പോകും. എടാ, ജൂതന്മാർക്ക് ഷെയർ പോകുമ്പോൾ KFC കഴിക്കരുതെന്ന് നീ പറഞ്ഞവൻ നീ israel ടൂറിസ്റ്റ് വിസ എടുത്തു വന്നാൽ അതിന്റെ ഷെയർ ആര് കൊണ്ടുപോകും?
അപ്പോൾ ഒരുപാട് പേര് വന്ന് വർഗീയത അടിസ്ഥാനമാക്കിയിട്ട് വളരെ മോശമായിട്ടുള്ള കമൻസൊക്കെ പറയുന്നത് ധാരാളം കണ്ട് വരുന്നുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ കൂടെ കണ്ടിട്ട് തിരിച്ചു വരാം.
യെരുശലേമിൽ വന്നു കഴിഞ്ഞാൽ മറ്റേ കൊറോണ അടിച്ച് മറ്റേ പൊളിക്കണമെന്നുള്ളത് എൻ്റെ ഒരു മോഹമാണ്. പിന്നെ
ഞാനിപ്പോ നമ്മുടെ വെസ്റ്റേൺ മാളിന് മുന്നിൽ jerusalem ഇൽ നിൽക്കുവാണ്. ഒരു മലയാളി ചേച്ചി, israel ഇൽ ജോലി ചെയ്യുന്ന ചേച്ചി പറഞ്ഞിരുന്നു മാഹീനെ കണ്ടാ കർണത്തടിക്കണോന്ന് പറഞ്ഞിരുന്നു. ചേച്ചി, ഞാൻ കുറെ നേരമായിട്ട് 2-3 മണിക്കൂറായിട്ട് ഞാൻ വെസ്റ്റേൺ മാളിൽ നിന്ന് കറങ്ങുവാണ്. ചേച്ചി ഉണ്ടെങ്കിൽ പെട്ടെന്ന് വരൂ, ഞാൻ ഇനിയും ഒരു 2-3 മണിക്കൂർ കൂടെ നിൽക്കാൻ തയ്യാറാണ്. എന്റെ 2 കരണവും ഞാൻ തരാം. കാരണം ചേച്ചിക്ക് അടിക്കാൻ വേണ്ടി ഞാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാനിവിടെ jerusalem ഇൽ തന്നെ ഉണ്ട്. ചേച്ചിയുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഓൾറെഡി jerusalem വിട്ട് പോയായിരുന്നു. പിന്നീട് വീഡിയോ കണ്ടപ്പോൾ ഞാൻ വീണ്ടും കരണത്തടി വാങ്ങാൻ വേണ്ടി വന്നതാണ്.
എനിക്ക് റീച്ച് ചെയ്യാനായിട്ട് യെരുശലേമും ആ വിലാമതിന്റെ അടുക്കലും ആ പരിസരത്തുവാ നിൽക്കുന്നെങ്കിൽ എനിക്ക് റീച്ച് ചെയ്യാൻ കൂടുതൽ പോയ 20 മിനിറ്റ് മതി, ഓട്ടോ പിടിച്ച് ടാക്സി പിടിച്ച് പോകാനാണെങ്കിൽ. കാരണം ആ സമയത്ത് ചിലപ്പോൾ ലൈവ് ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരുങ്ങാതെ കൊള്ളാതെ നിൽക്കുകയായിരിക്കും. പെട്ടെന്നൊരു ഉടുപ്പെടുത്തിടുക, എന്തുവാ മുടിയൊന്ന് റെഡിയാക്കുക, വണ്ടി പിടിക്കുക, സ്ഥലം അവിടേക്ക് നേരെ ചെല്ലുക, അത്രയും മതി എനിക്ക് ടൈം. പറയടാ, എടാ നിങ്ങളൊക്കെ പോയി അവൻ റീലിട്ട് കളിക്കുമ്പം എന്തുവാ നിങ്ങളൊക്കെ പോയി അവന് റീലിട്ട് കളിക്കുന്ന സമയത്ത് അവനെ എതിർട്ട് കൊടുക്കാതെ അവനോട് പറ, തന്തയ്ക്ക് പറഞ്ഞവനാണെങ്കിൽ വരാനല്ലേ പറഞ്ഞത്, നീ ലൈവ് റീലിടാതെ ലൈവ് ഇടാന്ന് പറ.
അവനെ ചെന്ന് വിലാവ് മതിലിന്റെ അവിടെ 3 മണിക്കൂർ അവിടെ ഉണ്ടായിരുന്നല്ലേ പറഞ്ഞത് കുഞ്ഞിന്. 3 മണിക്കൂറിൽ എനിക്ക് വേണ്ടിയിട്ട് അവർ റീലെടുത്തവൻ എനിക്ക് വേണ്ടിയിട്ട് എന്താ ഒരു ലൈവ് എടുക്കാത്ത? അത്രയ്ക്കും ചെറ്റിയാ, അത്രയ്ക്കും പേടിത്തൊണ്ടനാ. മനസ്സിലായോ? എനിക്ക് വേണ്ടി റീലെടുത്തവൻ എനിക്ക് വേണ്ടി.
കുറച്ച് കാലങ്ങളായി മാഹിനെ കാണാനില്ല എന്ന് പറഞ്ഞ് കുറേ വാർത്തകൾ വന്നിരുന്നു. അപ്പോൾ മാഹിനെ സപ്പോർട്ട് ചെയ്യുന്നവരായിട്ടുള്ള ഫാൻസും ധാരാളമുണ്ട്. അതുപോലെ തന്നെ എതിർക്കുന്നവരുടെ എണ്ണവും കുറവല്ല. കാരണം പുള്ളിക്കാരൻ വന്നിട്ട് palastein എ സപ്പോർട്ട് ചെയ്തിട്ട് ഇസ്രയേലിനെതിരെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു എന്നൊക്കെയാണ് അറിയുന്നത്.
ആൾക്കാരെല്ലാം ഇടുന്നത് ഇരുമ്പ് ജഡ്ഡിയാണല്ലോ. അപ്പൊ സാധാരണ നല്ല ജൂതന്റെ ഒറിജിനൽ ജഡ്ഡി ഇട്ട് നടന്നാൽ കുറച്ച് വ്യത്യാസം എന്തെങ്കിലും കാണുമെന്നായിരിക്കും. അതുകൊണ്ടാണ് അവൻ ജൂത ജഡ്ഡി തിരക്കി നടന്നത്. സത്യത്തിൽ കൊണ്ട് ഇസ്രായേലിന് വിരുദ്ധമായി സംസാരിക്കുകയും കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിനെ താറടിച്ച് കാണിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലുകളെ ആക്രമിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്ന ഹമാസ് തീവ്രവാദികൾക്ക് പ്രാധാന്യം അർഹിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ് കേരള യൂണിവേഴ്സിറ്റി, കൊതംകൊടുപ്പ് യൂണിവേഴ്സിറ്റി. കോഴിക്കോട് ചെന്നാൽ അവിടെ ഉണ്ട് ആണ് യൂണിവേഴ്സിറ്റി. അപ്പം ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിറങ്ങിപ്പോയ മാഹിന് നല്ല ഗാസയില്.
അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് തന്നെ ഒരുപാട് കാലമായിട്ട് ഒരുപാട് കോൺട്രവേഴ്സിയിലൊക്കെ പെട്ടുപോയ ഒരു ആളാണ് maheen. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് അടുത്തിടെ ഈ ഇഷ്യൂസിനെ കുറിച്ചിട്ടൊക്കെ കാണാനിടയായി. അപ്പോഴാണ് ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ചിട്ട് എന്തു തന്നെയായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോയുമായിട്ട് അടുത്ത് ഉടനെ കാണാം.